ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് കൊടിയേറി. താന്ത്രിക ചടങ്ങുകൾക്കൊപ്പം ക്ഷേത്ര കലകൾക്കും പ്രാധാന്യം നൽകിയാണ് ഉത്സവം കൊണ്ടാടുന്നത്. ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രം നൽകി വരുന്ന പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച രാത്രി 7 മണിക്ക് തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് അയ്യപ്പൻകാവിൽ ഉത്സവത്തിന് കൊടിയേറ്റിയത്. മേൽശാന്തി തെക്കുംപറമ്പത്ത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സഹകാർമ്മികനായി. താന്ത്രിക ചടങ്ങുകൾക്കൊപ്പം ക്ഷേത്രകലകൾക്കും പ്രാധാന്യം നൽകിയാണ് 10 ദിവസത്തെ ഉത്സവം കൊണ്ടാടുന്നത്. നിത്യേന രാവിലെ പഞ്ചാരിമേളം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് നാഗസ്വരം, രാത്രി ശ്രീഭൂതബലി, കളമ്പാട്ട്, തായമ്പക മേളം എന്നിവ ക്ഷേത്രത്തിൽ നടക്കും. നൃത്തനൃത്യങ്ങൾ, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, തിരുവാതിരക്കളി, കഥകളി എന്നിവയും വിവിധ ദിവസങ്ങളിലായി അരങ്ങേറും. മാർച്ച് 2-ന് സമാദരണ സദസ്സ് നടക്കും. അയ്യപ്പൻകാവ് നൽകി വരുന്ന ശ്രീധർമ്മശാസ്താ പുരസ്കാരം പ്രസിദ്ധ തായമ്പക കലാകാരൻ കല്ലൂർ രാമൻകുട്ടിമാരാർക്ക് സമ്മാനിക്കും. പൂക്കാട്ടിരി രാമപൊതുവാൾ സ്മാരക എൻഡോവ്മെന്റ് കുട്ടനെല്ലൂർ രാജന്മാരാർക്കും ആലിപ്പറമ്പ് ശിവരാമ പൊതുവാൾ സ്മാരക എൻഡോവ്മെന്റ് രാമപുരം കുഞ്ഞികൃഷ്ണമാരാർക്കും നൽകും. ക്ഷേത്രം മുൻ തന്ത്രിയായിരുന്ന അഴകത്ത് ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാടിന്റെ പേരിൽ അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ വകയായി ചികിത്സാ ധനസഹായവും ഈ വർഷം മുതൽ നൽകുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
വള്ളുവനാടിന്റെ ഉത്സവം എന്ന പ്രസിദ്ധമായിട്ടുള്ള മലബാറിലെ ശബരിമല എന്നുകൂടി അറിയപ്പെടുന്ന ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ ദശദിന ഉത്സവം ഇന്നലെ വൈകിട്ട് കൊടികേറി ആരംഭിച്ചിരിക്കുകയാണ്. 10 ദിവസമാണ് നമ്മുടെ ഉത്സവം. പ്രസിദ്ധമായിട്ടുള്ള ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലെ എട്ടാം വിളക്ക് മാർച്ച് 4-ാം തീയതി, 5-ാം തീയതി പള്ളിവേട്ട, 6-ാം തീയതി ആറാട്ട്. ആറാട്ടോടുകൂടിയാണ് ഉത്സവം സമാപിക്കുക. ഈ 10 ദിവസങ്ങളിലും ക്ഷേത്ര ചടങ്ങുകൾ, അതിനു പുറമെ പുറത്തെ വേദിയിലെ കലാപരിപാടികൾ, എന്നും രാവിലെ 11 മണി മുതൽ മഹാ അന്നദാനം. നമ്മളെത്ര ജനങ്ങൾ വന്നാലും അവർക്കെല്ലാം പ്രസാദമൂട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എട്ടാം വിളക്കാണ് അയ്യപ്പൻകാവിലെ ഉത്സവത്തിൽ ഏറ്റവും പ്രധാനമായ ദിവസം. അന്ന് എല്ലാ ദേശവാസികൾക്കും ദേശപ്പകർച്ച. ഏകദേശം കഴിഞ്ഞ വർഷം നമ്മൾ 91 പറ അരിയുടെ കഞ്ഞി, 800 കിലോ മുതിരയുടെ പുഴുക്ക്, അതിനനുസരിച്ചുള്ള മാങ്ങാക്കറി, ഇതാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
എല്ലാവർക്കും പകർച്ച. അതിനു പുറമെ 9 മണി മുതൽ കഞ്ഞി സദ്യ ആരംഭിക്കും. 3-3:30 മണി വരെ എത്ര ജനങ്ങൾ വന്നാലും അവർക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് എട്ടാം വിളക്കിൻ്റെ ഒരു പ്രാധാന്യം. മാർച്ച് 2-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് സമാദരണ സദസ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ് ഏർപ്പെടുത്തിയിട്ടുള്ള ശ്രീധർമ്മശാസ്താ പുരസ്കാരം പ്രശസ്ത തായമ്പക കലാകാരൻ ശ്രീ കല്ലൂർ രാമൻകുട്ടിമാരാർക്കും അതേ വേദിയിൽ വെച്ച് ക്ഷേത്രം തന്ത്രിയായിരുന്ന ബ്രഹ്മശ്രീ അഴകത്ത് ശാസ്ത്രശർമ്മൻ നമ്പൂതിരിപ്പാടിൻ്റെ സ്മരണാർത്ഥം അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാട് ഈ വർഷം മുതൽ ഏർപ്പെടുത്തിയിട്ടുള്ള ചികിത്സാ സഹായമുണ്ട്. അത് കൊളത്തൂർ ദീപു എന്നൊരു യുവാവിനാണ്. അദ്ദേഹം കിഡ്നി മാറ്റിവെക്കാൻ ഉള്ള സഹായത്തിന് വേണ്ടിയിട്ട് അപ്പോൾ ഈ തന്ത്രിയുടെ സ്മരണാർത്ഥമുള്ളൊരു ചികിത്സാ സഹായം നൽകുന്നുണ്ട്. കൂടാതെ പൂക്കാട്ടിരി രാമപൊതുവാൾ സ്മാരക എൻഡോൺമെൻറ്റ് കുട്ടനല്ലൂർ രാജന്മാരാർ എന്ന വാദ്യകലാകാരനും ആലിപ്പറമ്പ് ശിവരാമ പൊതുവാൾ സ്മാരക എൻഡോൺമെൻറ്റ് രാമപുരം കുഞ്ഞികൃഷ്ണമാരാർ എന്നുള്ളൊരു കലാകാരന് നൽകുന്നു. ബഹുമാനപ്പെട്ട Malabar Devaswom Board president Shri MR Murali അവർകളാണ് ഈ അവാർഡുകൾ വിതരണം ചെയ്യുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഈ 10 ദിവസവും നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിച്ചു.
മാർച്ച് 3-ന് ഏഴാം വിളക്ക് ദിവസം സംഗീതോത്സവം, ഗ്രാൻഡ് മ്യൂസിക് ഫ്യൂഷൻ എന്നിവയും നടക്കും. മാർച്ച് 4-ന് പ്രധാന ചടങ്ങായ എട്ടാം വിളക്ക് ആഘോഷിക്കും. രാവിലെ പഞ്ചാരിമേളം, തുടർന്ന് 11-ന് കഞ്ഞി സദ്യ, ഉച്ചയ്ക്ക് ശേഷം കാഴ്ചശീവേലി എന്നിവയുണ്ടാകും. 5-ന് രാത്രി 8-ന് പള്ളിവേട്ട, 6-ന് രാത്രി 7:30-ന് ആറാട്ട് എന്നിവയോടെ ഉത്സവം സമാപിക്കും.